നമ്മുടെ വൻകുടലിൽ പ്രത്യേകിച്ച് ജീവിക്കുന്ന കോടാനുകോടി ട്രില്യൺ സിക്സ്റ്റി ട്രില്യനോളം, അതായത് മനുഷ്യകോശങ്ങളുടെ ശരീരത്തിലൊരു വ്യക്തിയുടെ മനുഷ്യകോശങ്ങളുടെ എണ്ണത്തിന് അത്രയും തന്നെ ജീവിക്കുന്ന സൂക്ഷ്മാണുക്കൾ, ബാക്ടീരിയകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. അവയെ എങ്ങനെ നമുക്ക് ആരോഗ്യത്തോടെ സംരക്ഷിച്ച് അവയുടെ വംശവർദ്ധന ഉതകുന്ന ഭക്ഷണം നമുക്ക് അവയ്ക്ക് കൊടുക്കാം എന്നുള്ളതാണ്. നമ്മുടെ ഒരു ശരീരം ഒരു ജീവനാണ്. അതിൻ്റെ ഉള്ളിൽ ചില ജീവനുള്ള നമ്മളെ സഹായിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഘടകങ്ങളാണ് നമ്മളുടെ ബെനിഫിഷ്യൽ ബാക്ടീരിയ എന്ന് പറയുന്നത്. പല വെറൈറ്റീസ് ഓഫ് ബാക്ടീരിയ ഉണ്ട്. അതിൽ തന്നെ ഏതാണ്ട് എഴുപത് എൺപത് പെർസെൻറ്റ് നമുക്ക് ഗുണം ചെയ്യുന്നവയും ഇരുപത് ശതമാനത്തോളം നമുക്ക് രോഗാവസ്ഥ ഉണ്ടാക്കാൻ സാധ്യതയുള്ളവയാണ്. അവ ഉണ്ടാക്കുന്നില്ല. കാരണം ഈ ഗുണം ചെയ്യുന്നവരുടെ ചില നിയന്ത്രണങ്ങളിലാണ് അവ ജീവിക്കുന്നത്. കാരണം അവ നശിച്ചെങ്കിൽ മാത്രമേ ഈ പാത്തോജനിക് ബാക്ടീരിയ കൂടുതൽ, അതായത് രോഗം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ബാക്ടീരിയ കൂടുതൽ ശക്തി പ്രാപിക്കുകയുള്ളൂ. അപ്പോൾ എത്രയോ വലിയ ഒരു കമ്പ്യൂട്ടർ എല്ലാ നിയന്ത്രണങ്ങളാണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ പലരും വിചാരിക്കുന്ന പോലെ കുടൽ എന്ന് പറഞ്ഞൊരു പൈപ്പാണ്, അതിൽ കൂടെ ഭക്ഷണം പോകുന്നത്, താഴെ ചെന്നത് മലമായിട്ട് മാറും, ഒന്നുമല്ല. എത്രയോ കോടാനുകോടി പ്രവർത്തനങ്ങൾ, അതായത് എൻസൈമാറ്റിക് കെമിക്കൽ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ലിവറിനകത്തും കുടലിലും എല്ലാം നടന്നിട്ടാണ് ഭക്ഷണം. ഞാൻ എൻ്റെ രോഗികളോട് പറയുന്നൊരു പ്രധാന വാക്കുണ്ട്, ആരോഗ്യത്തിൻ്റെയും രോഗത്തിൻ്റെയും രഹസ്യം ഭക്ഷണമാണ്. ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നിയന്ത്രിച്ചുകൊണ്ടാണ് എല്ലാ മാറാരോഗങ്ങളും ഞാൻ ചികിത്സിക്കുന്നത്. ഇന്ന് സന്തോഷകരമായൊരു കാര്യം, മിക്ക ഡോക്ടേഴ്സും, നിങ്ങളിപ്പോൾ യൂട്യൂബുകളൊക്കെ കാണുകയാണെങ്കിലും മിക്ക ഡോക്ടേഴ്സും ഭക്ഷണത്തിൻ്റെ പ്രസക്തിയെപ്പറ്റി പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് അതിൽ കൂടുതലായി ഭക്ഷണം എന്താണ്, പ്രത്യേകിച്ച് ആസ്മ മാനേജ്മെൻറ്റിൽ ഭക്ഷണത്തിന് എത്ര പ്രാധാന്യമുണ്ടെന്നുള്ളത് ഇപ്പോഴും ആരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് പിന്നീട് വരാം. എങ്ങനെയാണ് ഈ നമുക്ക് ഗുണം ചെയ്യുന്ന ഈ ബാക്ടീരിയയെ നമ്മൾ ഭക്ഷണം, അവയ്ക്കുള്ള ഭക്ഷണം കൊടുത്ത് നിലനിർത്തുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനം ഇവയ്ക്ക് ആവശ്യമുള്ളത് ഫൈബറാണ്, അതായത് നാരുകൾ. ഒരു ചെറിയ ഉദാഹരണം ഇവിടെ പറയാം. നമ്മൾ അരി ഭക്ഷണം കഴിക്കുന്നു. മലയാളിയുടെ പ്രധാന ഭക്ഷണമാണ് അരി. അവയിൽ നമ്മൾ എത്ര പേര് തവിട് ഫുള്ളായിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നുണ്ട്? വളരെ കുറവാണ്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഫുൾ ബ്രൗൺ, ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന അതാണ് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ആ ഫുള്ളായിട്ടുള്ള ഓർഗാനിക്കലി ഗ്രോൺ അരി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു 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 ബ്രൗണിഷ് ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. അത് ചോറാകുമ്പോൾ അല്പം വീർച്ച് ഒരു അല്പം വെളുത്ത ഭാഗം പുറത്തു വരും. ഇവയിൽ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ഫൈബറുണ്ട്. സാധാരണ നമ്മൾ നമ്മൾ പാർബോയിൽഡ്, അതായത് പുഴുങ്ങി തിളപ്പിച്ച് ഉണ്ടാക്കിയ അരിയിൽ ഏതാണ്ട് ഇരുപത് ശതമാനമേ ഉള്ളൂ. പക്ഷേ സാധാരണ വൈറ്റ് റൈസ് എന്ന് പറയുന്നതിനകത്ത് അഞ്ച് ശതമാനം പോലും ഇല്ല. അത് വെറും പഞ്ചസാരയാണ്, വെറും ഗ്ലൂക്കോസാണ് നമ്മൾ കഴിക്കുന്നത്. ഷുഗർ വരാൻ അല്ലെങ്കിൽ ശരീരത്തിലെ ആരോഗ്യസ്ഥിതി നശിക്കാൻ വേറെ ഒന്നും നമ്മൾ കഴിക്കണ്ട. ഈ ഫുൾ വൈറ്റ് റൈസ് മാത്രം മൂന്നോ നാലോ നേരം കഴിക്കും. ഇതാണല്ലോ സാധാരണ മലയാളിയുടെ ഭക്ഷണം. ഞാൻ പലരോടും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഈ വെളുത്ത ചോറും സ്വല്പം തൊടുകറിയും അല്ലെ ഇച്ചിരി അച്ചാറും പിന്നെ മാത്രം കഴിച്ച് പോകുന്നതാണ് എല്ലാ രോഗങ്ങളുടെയും കാരണം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങൾ കിട്ടുന്നില്ല. അപ്പം എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്നുള്ളത്, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഫൈബറിൻ്റെ പ്രസൻസ് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതുകൊണ്ടാണ്. നമ്മൾക്ക് ശരീരത്തിൽ ഫൈബറിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല. ഈ ഫൈബർ കൂടുതൽ ചെന്നെങ്കിൽ മാത്രമേ മലവും ആവശ്യത്തിന് മലബന്ധം ഉണ്ടാകാതെ നമുക്ക് മലവും കറക്റ്റായിട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനം ഈ ബെനിഫിഷ്യൽ ബാക്ടീരിയ, അതായത് നമുക്ക് ഗുണം ചെയ്യുന്ന ബാക്ടീരിയയുടെ പ്രധാന ഭക്ഷണം ഫൈബറാണ്. തവിട് ഉള്ള അരി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ധാരാളം നാരുകളുള്ള പച്ചക്കറികൾ, അവിയലൊക്കെ കഴിക്കുമ്പോൾ ധാരാളം നാരുകൾ നമുക്ക് കിട്ടും. ഇവയെല്ലാം കഴിക്കുമ്പോഴാണ് നമുക്ക് ഇവയ്ക്കുള്ള ഭക്ഷണം നമുക്കവിടെ കിട്ടുന്നത്. അങ്ങനെ അതിൻ്റെ പൂർണ്ണതയിൽ അത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വയറ്റിൽ ഗ്യാസ് വരികയില്ല, വയറ്റിലെ പ്രവർത്തനങ്ങളെല്ലാം കറക്റ്റായിരിക്കും, ഒരു വയറ് സ്തംഭനം ഉണ്ടാകുകയില്ല. പലർക്കുമുള്ള കംപ്ലൈൻറ്റാണ് ഗ്യാസ്, വയറ് സ്തംഭനം, കുട്ടികൾക്ക് പോലും വന്ന് പറയാറുണ്ട്. അതുപോലെ മലം പോകുന്നില്ല, വളരെ വിഷമിച്ചാണ് മലം പോകുന്നത്, അതിനുവേണ്ടി പല മരുന്നുകൾ കഴിക്കുന്നു. അതുപോലെ ഫൈബറും ഇതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് അരിഭക്ഷണം എത്ര പേര് നമ്മൾ ഇത് ചവച്ചരച്ച് കഴിക്കും, പലരും കഴിക്കുന്നില്ല. ഒരു പ്രാവശ്യം നമ്മൾ വായിലിടുന്ന ഭക്ഷണം മിനിമം മുപ്പത് മുതൽ അമ്പത് പ്രാവശ്യം വരെ വായിലിട്ട് അതിനെ ഒരു പായസ രൂപത്തിൽ ആക്കിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ ദഹനം പൂർണ്ണമായിട്ട് നടക്കുകയുള്ളൂ എന്ന് ഉണ്ടെങ്കിൽ മാത്രമേ വൻകുടലിലൊക്കെ ഇത് ചെല്ലുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനത്തിൽ കൂടി അതിന് മുഴുവൻ കൺവേർട്ട് ചെയ്ത് നല്ല മലമായിട്ട് വെളിയിൽ കളയാനൊക്കെയുള്ളൂ. അപ്പോൾ ഫൈബറാണ് ഇവയ്ക്കുള്ള പ്രധാന ഭക്ഷണം. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വളരെ അറിവോടുകൂടി നമ്മൾ അരിഭക്ഷണമാണെങ്കിലും ധാന്യങ്ങളാണേലും അല്ലെന്നുണ്ടെങ്കിൽ കറികളൊക്കെ വെക്കുകയാണെങ്കിൽ ഇലക്കറികൾ, ഇവയ്ക്കെല്ലാം ധാരാളം നാരുകളുണ്ട്. രണ്ടാമത്, ഇവയുടെ കുറവ് നമുക്ക് എങ്ങനെ പരിഹരിക്കാം? ഇവയ്ക്ക് പിന്നെ നമുക്ക് സപ്ലൈ ചെയ്യുക, അതായത് ബാക്ടീരിയൽ കൗണ്ട് നമുക്ക് കൂട്ടുന്നതിന് ചിലതരം അച്ചാറുകൾ, അത് പിക്കിളിംഗ് എന്ന് പറയും. അതായത് നമ്മളിവിടെ ഉണ്ടാക്കുന്ന കൊമേഴ്ഷ്യൽ പിക്കിൾ മേടിക്കാൻ കിട്ടുന്നതല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അമിതമായിട്ട് എരിവും സ്പൈസസും ഒക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ പാടില്ല. അതിന് അല്പം വിനാഗിരിയും അല്പം പിന്നെ ഈ മെറ്റീരിയലും വെള്ളവും ചേർത്തിട്ട് കഴിഞ്ഞാൽ അവയിൽ ഈ ബാക്ടീരിയ വളരും. അത് മിതമായ തോതിൽ കഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങൾ അവർ കണ്ടുപിടിച്ചിട്ടുണ്ട് ഒലിവ്, ഗ്രീൻ ഒലിവ് എന്നാണ് പറയുന്നത്. ഗ്രീൻ ഒലിവ് വളരെയധികം സമ്പുഷ്ടമായിട്ട് ഉള്ള ബാക്ടീരിയൽ കൗണ്ടുള്ള ഒരു ഒരു പിക്കിൾ ആണ്. അതുപോലെ നമ്മുടെ ഇവിടെ എനിക്ക് തോന്നുന്നു പണ്ട് ഉപ്പുമാങ്ങയൊക്കെ ഇടുമായിരുന്നു, അതിനകത്ത് അധികം എരിവൊന്നും ഇടുകയില്ല. അതൊക്കെ ഇന്നത്തെ ലെവലിൽ വെച്ച് നോക്കുമ്പോൾ അന്നത്തെ കാലത്ത് അറിവില്ലായിരുന്നെങ്കിൽ അവരുടെ അറി അന്നത്തെ പരിമിതമായ അറിവ് വെച്ചിട്ട് അവർ ചിലപ്പോൾ ഫുഡ് മെറ്റീരിയലും ഭക്ഷണത്തിന് രുചി കൂട്ടാനാണ് കഴിച്ചെങ്കിലും അതൊക്കെ ഈ ബാക്ടീരിയൽ കൗണ്ട് കൂട്ടുന്നതിൽ വളരെയധികം സഹായിച്ചിട്ടുണ്ട്, ഉപ്പുമാങ്ങയൊക്കെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് ഇന്ന് തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നൊരു വിഷയമാണ്. ഇതുകൂടാതെ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടുപിടിച്ച് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ ഒരു കാര്യമാണ് ആപ്പിൾ സിഡാർ വിനിഗർ. ആപ്പിളിൽ നിന്നെടുക്കുന്ന വിനാഗിരി.
അത് രണ്ട് വിധത്തിലുള്ള, ഒന്ന് ക്ലിയർ ആയിട്ടുള്ളതുണ്ട്, അതായത് കണ്ണീര് പോലെ പച്ചവെള്ളം പോലെ ഇരിക്കുന്നതുണ്ട്, അതിന് ഈ പറഞ്ഞ ഗുണമില്ല. ഇതിന് അടിയിൽ മട്ട് പോലെ കിടക്കുന്ന ഒരു വെറൈറ്റി ഉണ്ട്, അതിന് നമ്മൾ വിത്ത് the mother എന്നാണ് പറയുന്നത്. ആ മട്ട് പോലെ കിടക്കുന്നതിന് apple cider vinegar with the mother അതിൽ എഴുതിയിട്ടുണ്ടോ, ആ ബോട്ടിൽ എഴുതിയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ളത് മേടിച്ചിട്ട് നല്ലപോലെ കുലുക്കിയിട്ട് ഒരു വലിയ സ്പൂൺ ഒരു ഫുൾ ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് ഭക്ഷണത്തിന് അരമണിക്കൂറിന് മുമ്പ് ഒന്നോ രണ്ടോ നേരം കഴിക്കുന്നത് വളരെ അധികം ഗുണം നമുക്ക് ചെയ്യും. ഇതാണ്ട് രണ്ടായിരം വർഷമായിട്ട് മനുഷ്യരാശി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ജീസസിൻ്റെ ടൈമിന് മുമ്പ് ബി സിയിൽ വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിനെപ്പറ്റിയുള്ള ലിറ്ററേച്ചർ പറയുന്നത്. അപ്പം അന്ന് പോലെ ആളുകൾക്ക് ഇതിനെപ്പറ്റി വിവരം ഉണ്ടായിരുന്നു. ഈ ആപ്പിൾ സിഡാർ വിനിഗർ കഴിച്ചാൽ വേറെ ചില ഗുണമാണ്. നമ്മൾ വിചാരിക്കും ഇത് ആസിഡല്ലേ, അതിൻ്റെ പി എച്ച് ഏതാണ്ട് അഞ്ചാണ്. പക്ഷേ ഈ ആപ്പിൾ സിഡാർ വിനിഗർ കുടിച്ചാൽ പല പരീക്ഷണ നിരീക്ഷണങ്ങൾ, എൻ്റെ തന്നെ അനുഭവത്തിൽ എനിക്കറിയാം, ഇത് ഇന്ന് ഏറ്റവും അധികം ആളുകൾ കുടൽ സംബന്ധമായ രോഗങ്ങളിൽ കഷ്ടപ്പെടുന്ന രോഗം ഗേർഡ് എന്ന് പറയുന്ന രോഗമാണ്, ജി ഇ ആർ ഡി. ഈ ഗേർഡ് എന്ന് പറയുന്ന രോഗം, അതായത് പുളിച്ച് തകട്ടി വന്നിട്ട് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും. ഈ ശ്വാസകോശ സംബന്ധമായ രോഗമുള്ളവർക്ക് പുളിച്ച് കെട്ടി വന്നു കഴിഞ്ഞാൽ തൊണ്ടയിൽ ഈ പുളിച്ച് കെട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബേണിംഗ് പോലെ ഉണ്ടായി ഇൻഫ്ലമേഷൻ ഉണ്ടാകുകയും ആ ഇൻഫ്ലമേഷൻ സൈനസിലോട്ടോ അല്ലെങ്കിൽ ശ്വാസകോശത്തിലോട്ടോ വ്യാപിക്കാനും ഇടയാകും. അപ്പോൾ അതിനെയൊക്കെ തടയുന്നതിൽ ഇതിനൊരു പങ്കുണ്ട്. അടുത്ത സാധനം ആപ്പിൾ സിഡാർ വിനീഗർ കഴിഞ്ഞാൽ തൈരാണ്, യോഗട്ട്. ഇതിന് അത് കഴിക്കാവുന്നവർക്ക്, ഇപ്പം ഞാൻ അലർജി ആസ്മയിൽ പറയുമ്പോൾ പറയാറുണ്ട് തൈര് കഫക്കെട്ട് വർദ്ധിപ്പിക്കുന്നതാണ്. അതില്ലാതെ, അത് കുഴപ്പമില്ലാത്തവർക്ക് തൈര് മിതമായ അളവിൽ ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നത് ഈ നമുക്ക് ഗുണം ചെയ്യുന്ന ബാക്ടീരിയയുടെ കൗണ്ട് കൂട്ടുന്നതിൽ വളരെ. അതുപോലെ മോര്, പച്ചമോര് ചൂടാക്കി കഴിഞ്ഞാൽ അവയുടെ ഗുണം പോകും. പച്ചമോര് പഴയ കാലത്ത് നമ്മളെല്ലാവർക്കും മോരും വെള്ളം കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതെല്ലാം ഇതിനെ വർദ്ധിപ്പിക്കുന്നതിൽ ഒരു നല്ല ഘടകമാണ്. അപ്പോൾ ഈ ബെനിഫിഷ്യൽ ബാക്ടീരിയ ഉണ്ടെങ്കിൽ മാത്രമേ കുടലിന് മാത്രമല്ല അവയുടെ വൈറ്റമിൻ ഉൽപ്പാദനത്തിലും നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിക്കുന്നതിലും ആൻറ്റി ഓക്സിഡൻ്റ് ആക്ടിവിറ്റിയും എല്ലാം നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ച് പൂർണ്ണ ആരോഗ്യമായിട്ടുള്ളൊരവസ്ഥയിൽ ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിൽ ഒരു സുപ്രധാന പങ്കാണ് ഈ നമുക്ക് അനുകൂലമായിട്ട് ഘടകങ്ങൾ ഉള്ള ബാക്ടീരിയകൾ നമുക്ക് പ്രവർത്തിക്കുന്നത്. അവ നന്നായിട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് രോഗാവസ്ഥ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ബാക്ടീരിയയുടെ പ്രവർത്തനവും കുറഞ്ഞു പോകും. അതുകൊണ്ട് ഇവയുടെ സമ്പ സമ്പൂർണ്ണതയ്ക്കും അല്ലെങ്കിൽ അവ നന്നായിട്ട് നമ്മുടെ കുടൽ വളരുന്നതിനും പറ്റിയ ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഫൈബർ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പറ്റുന്നവർക്ക് മിനിമം രൂപത്തിൽ അച്ചാറുകൾ അല്ലെങ്കിൽ തൈര്, മോര് ഇവയെല്ലാം കഴിച്ച് നമ്മളൊരു പൂർണ്ണതയിലേക്ക്, ആരോഗ്യത്തിൻ്റെ പൂർണ്ണത ആസ്വദിക്കുന്നതിൽ ഇവയ്ക്കും ഒരു വലിയ പങ്കുണ്ട് എന്നുള്ള വിഷയം ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Sangamam health and healing channel നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ബെൽ ബട്ടണും കൂടെ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന എല്ലാ വീഡിയോകളെ പറ്റിയുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. നന്ദി, നമസ്കാരം.